പ്രിയങ്ക ഗാന്ധി ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വയനാട് ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ്. നമുക്കറിയാം, വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരുന്നത് കേരളത്തിലെ നേതൃത്വത്തിന് ആവേശം തന്നെയാണ്. അതിന് കാരണമാകുന്നത് ദേശീയ നേതാവ് എന്ന രീതിയിൽ മാത്രമല്ല, ഉത്തർപ്രദേശിൽ കോൺഗ്രസിൻ്റെ മിന്നുന്ന മുന്നേറ്റം അത് ഉണ്ടാക്കിയെടുക്കാൻ പ്രിയങ്ക ഗാന്ധി ബൂത്ത് തലത്തിൽ വരെ പ്രവർത്തകരെ സജീവമാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ കോൺഗ്രസ് അടിപതറിയപ്പോൾ പലരും കോൺഗ്രസിനെ കളിയാക്കുകയും പുച്ഛിക്കുകയും ചെയ്തിരുന്നു. അന്നും പ്രിയങ്ക ഗാന്ധി ഒരു തരി പോലും ആവേശം ചോരാത്ത രീതിയിൽ സഖ്യകക്ഷികളെയും അണികളെയും ഒരുമിപ്പിച്ച് നിർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനം അത് തീവ്രമായി തന്നെ നടത്തിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ കൊയ്തെടുത്തത്. വയനാട്ടിൽ മത്സരിക്കുന്ന പ്രിയങ്ക ഗാന്ധിക്ക് ഐക്യദാർഢ്യം കൊടുക്കുന്നതിന് പകരം ബി ജെ പിയുടെ ബി ടീമാവാനും ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കാനും തീവ്രമായി ശ്രമിക്കുന്നവരായി LDF അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് VD SATHEESAN അടക്കമുള്ള നേതാക്കൾ വെറുതെ പറയുന്നതല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? നേരത്തെ രാഹുൽ ഗാന്ധിയുടെ പരാജിതയായ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തന മികവ് വാനോളം പ്രശംസിച്ചിട്ടും അദ്ദേഹത്തിനെതിരെ മത്സരിക്കേണ്ടി വന്ന അവസ്ഥയുടെ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്തുമെന്ന് പറഞ്ഞ ആനി രാജ ഇത്തവണ പറയുന്നത് കേരളത്തിൽ UDF ഉം എൽ ഡി എഫുമാണല്ലോ, അതിൽ പിന്നെ എന്താ സംശയമെന്നാണ്. വാസ്തവത്തിൽ എൽ ഡി എഫിനുണ്ടായ ഈ തകർച്ച എന്നത് അന്ധമായി ബി ജെ പിയെ വളർത്തിയെടുക്കുന്നതിൽ കാതലായ പങ്ക് വഹിച്ചു എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. BJP നേതൃത്വത്തിന് വേണ്ടിയാണ് ഇടതുപക്ഷം പൊരുതിയതെന്ന് പോലും തോന്നിപ്പോകുന്ന രാഷ്ട്രീയ സാഹചര്യം. കമ്മ്യൂണിസ്റ്റ് നയങ്ങളിൽ നിന്നും വ്യതിയാനം നടത്തിയിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, അതാണ് pinarayi vijayan. സ്വജനപക്ഷപാതം മാത്രമല്ല, മടിയിൽ കനമുണ്ട് എന്ന് വരെ തെളിയിച്ചു കൊടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യം, അതാണ് പിണറായി വിജയന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ഏവർക്കും മനസ്സിലാക്കി കൊടുക്കുന്ന സാഹചര്യമായിരുന്നു. തൃശ്ശൂരിലെ ബി ജെ പിയുടെ വിജയം അത് കോൺഗ്രസ് കൃത്യമായി തന്നെ വിലയിരുത്തുകയാണ്. എന്നാൽ അതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ബി ജെ പിക്ക് എല്ലായിടത്തും വർദ്ധിച്ച വോട്ട് ഷെയർ, പത്തനംതിട്ടയിൽ ഒഴികെ മറ്റെല്ലായിടത്തും ബി ജെ പിക്ക് വോട്ട് ഷെയർ ഗണ്യമായി കൂടിയത്, അത് ചില്ലറ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും ഒക്കെ പോകുന്ന കേരളത്തിലെ എൽ ഡി എഫിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനം എത്രത്തോളം ദുർബലമാണ് എന്നത്. ആ സ്പേസ് ഓക്കുപ്പൈ ചെയ്യാൻ BJP വരികയാണെങ്കിൽ അതിനെ അനുവദിക്കാതിരിക്കാൻ കോൺഗ്രസ് എത്രത്തോളം പരിശ്രമിക്കണം എന്നുള്ള കെ സി വേണുഗോപാലിൻ്റെ സന്ദേശവും വളരെ ആപ്തമാകുന്ന ഒരു കാര്യമായി മാറുന്നത്. കെ സി വേണുഗോപാൽ പറഞ്ഞതുപോലെ ഇത്രയും വലിയ വളർച്ച BJP ക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ മുഖ്യ പങ്ക് pinarayi vijayan ന്റെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള ജനങ്ങളുടെ വികാരമാണ് എന്നത് മനസ്സിലാക്കേണ്ട സാഹചര്യമാണ്. ആലപ്പുഴയിലൊക്കെ സി പി ഐ എമ്മിൻ്റെ കുത്തക മേഖലകളിൽ പോലും വോട്ട് കുറഞ്ഞതും BJP ക്ക് ക്രമാതീതമായി വോട്ട് കൂടിയതും അതിനെ എടുത്തു പറയേണ്ട കാര്യമാണ്. അത് കൃത്യമായി തന്നെ പഠിക്കേണ്ട ആവശ്യകതയുണ്ട് എന്ന് കെ സി വേണുഗോപാൽ അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിയങ്കയുടെ വിജയത്തിനായി മുരളീധരൻ, കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത് അനിവാര്യമാവുകയും ലോക്സഭയിൽ പ്രിയങ്ക വരേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമായി മാറുകയും ചെയ്തിരിക്കുന്നു എന്ന് കെ സി വേണുഗോപാൽ അതുകൊണ്ട് പറയുകയാണ്.